പ്ലക്കാർഡിൽ വടി പിടിപ്പിക്കുക അല്ലെങ്കിൽ അത് കയ്യിൽ പിടിക്കാനുള്ള സ്റ്റിക്ക് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പത്തണ്ടാണ്. നീളമുള്ള വളവില്ലാത്ത ഏത് വടിയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓടയായാലും പ്രശ്നമില്ല. ഇത് ഞാൻ ചെത്തി മിനുക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് പേപ്പറിലേക്ക് ഒട്ടിക്കേണ്ട ഒരു ഭാഗം രണ്ട് സൈഡും പരത്തി ഒന്ന് ചെത്തിയെടുക്കാം. കത്തി കൊണ്ട് കുറച്ചധികം നേരം ചെത്തി രണ്ട് സൈഡും നമുക്കൊന്ന് പരത്തി ചെത്തിയെടുക്കാം. ബാക്കിയുള്ള ഭാഗം ഉരുണ്ട് തന്നെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അല്ല എങ്കിൽ ഒരു പേപ്പർ ചുറ്റി നമുക്ക് കമ്പിനെ മറയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഞാൻ എടുത്തിരിക്കുന്ന എ ഫോർ ഷീറ്റാണ്. ഭംഗി കൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗിഫ്റ്റ് പേപ്പറോ അല്ലെങ്കിൽ കളർ എ ഫോർ ഷീറ്റോ ഉപയോഗിക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ ചുറ്റിയാലും മതി. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ പേപ്പറിന് നല്ല നീള നല്ല നീളത്തിലുള്ള കമ്പാണേ, അത് മുഴുവൻ അത്തരത്തിലുള്ള പേപ്പർ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മറ്റൊരു എ ഫോർ ഷീറ്റ് ഇതേപോലെ അതിൻ്റെ വീതിയിൽ നാലായി മുറിച്ചെടുത്തു. അതിൻ്റെ ഒരു പീസ് എടുത്ത് നമുക്കത് ആ കമ്പൊട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം അതിൻ്റെ ഒരു പീസ് എടുത്ത് ഫെവിക്കോളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള പശ ഉപയോഗിക്കുന്നുണ്ടെങ്കിലാവാം. ഫെവിക്കോൾ നല്ലൊരു പശയാണ്. അപ്പം ഇതേപോലെ പേപ്പറിൽ പശ തേച്ച് ആ കൊമ്പിൻ്റെ കൊമ്പ് കറക്റ്റ് രീതിയിൽ ലെവലായി വെച്ച ശേഷം അതിൻ്റെ മുകൾ മുകൾ ഭാഗത്തായിട്ട് ദാ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിക്കുമ്പം പേപ്പർ നമ്മുടെ കൊമ്പിരിക്കുന്ന ഭാഗത്ത് മുകൾ മുകളിലായിട്ട് ഇങ്ങനെ പൊന്തിരിക്കരുത്. ആ കൊമ്പിനെ ചുറ്റി വേണം ഒട്ടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കൊമ്പ് ഊർന്നു വരും. ഇപ്പോൾ രണ്ടാമത്തെ പേപ്പറും അതേപോലെ പശ തേച്ചിട്ട് നോക്കണേ, ഞാൻ ഒട്ടിക്കുന്ന പോലെ തന്നെ ഒട്ടിക്കുക. ആ കൊമ്പിരിക്കുന്നത് പേപ്പർ ചുറ്റിയത് കൊണ്ട് പെട്ടെന്ന് പേപ്പറും പേപ്പറും പെട്ടെന്ന് ഫെവിക്കോൾ അറ്റാച്ച് ആവും. അപ്പം ഇതിങ്ങനെ വെച്ച് ആ കൊമ്പിനെ ചുറ്റി ആദ്യം നന്നായിട്ട് ഒട്ടിക്കണം. കൊമ്പിരിക്കുന്ന ഭാഗത്ത് പേപ്പർ അങ്ങനെ പൊങ്ങിയിരിക്കാൻ പാടില്ല. അത് ശരിക്കും കൊമ്പിനെ ചുറ്റി പരത്തി നല്ല രീതിക്ക് ആദ്യം ഒട്ടിച്ചു കൊടുക്കണം. ഇനി രണ്ട് കഷ്ണം പേപ്പറും കൂടെ ഉണ്ട്. അതിന് നമ്മൾ പശ തേച്ച് രണ്ട് ഭാഗത്തും ക്രോസായിട്ട് ഒട്ടിക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇതേപോലത്തെ ഒരു ടേപ്പ് കിട്ടും, വീതിയുള്ളൊരു ടേപ്പ് കിട്ടുമല്ലോ, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അതൊന്നും ഇല്ലെങ്കിൽ പേപ്പറും പശയും തന്നെ ധാരാളം നല്ല ഫലത്തോടെ ഇരിക്കും. ഇനി ഒരു കാരണവശാലും ഈ കൊമ്പ് പ്ലക്കാർഡിൽ നിന്ന് ഊരിപ്പോരത്തില്ല. എപ്പോഴും റാലിയൊക്കെ നടത്തുമ്പം കുട്ടികളുടെ പ്രധാന പ്രശ്നമാണ് കമ്പ് പ്ലക്കാർഡിൽ നിന്ന് വിട്ടുപോവുക. അപ്പോൾ ഈ രീതിയിൽ ഒട്ടിക്കുകയാണെങ്കിൽ ഒരു തരത്തിലും ഒരു കാരണവശാലും അത് പോരില്ല. പിന്നെ ഈ പുറകിലുള്ള നമ്മൾ ഒട്ടിച്ചേക്കുന്ന വൃത്തികേട് മാറിക്കിട്ടാൻ വേണ്ടി ഇതേപോലെ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എ ഫോർ ഷീറ്റ് എടുക്കാം കേട്ടോ. ഇത് ഞാൻ പച്ച ഉപയോഗിച്ചിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ്. വെള്ളയായാലും മതി, ന്യൂസ് പേപ്പർ ആയാലും മതി. അപ്പോൾ ആ പുറകിലത്തെ വൃത്തികേട് മാറാൻ വേണ്ടി നമ്മളിത് ഒട്ടിച്ചു. ഇവിടെ ആ പേപ്പറിന് ചുറ്റും നമ്മൾ ആദ്യം ഒട്ടിച്ച പോലെ ഒട്ടിക്കണമെന്നില്ല. ഇനി അതൊന്ന് ഉണങ്ങാൻ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം നോക്കാം. നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. എങ്ങനെ കുട്ടികൾ പെരുമാറിയാലും ഇത് അതിൽ നിന്ന് ഊരിപ്പോവില്ല. ഈ പ്ലക്കാർഡ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ ശിശുദിന പ്ലക്കാർഡാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏത് പ്ലക്കാർഡ് വേണമെങ്കിലും പോസ്റ്റർ മാറ്റി മാറ്റി ഒട്ടിച്ചാൽ മാത്രം മതി പ്ലക്കാർഡ് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ. ഇപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇഷ്ട വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ശിശുദിനവുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പോസ്റ്റർ ചെയ്യുന്നതും പേപ്പർ കൊണ്ട് വടിയുണ്ടാക്കുന്നതുമായ കാര്യങ്ങളെല്ലാം ചാനലിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.